ഹലോ, ഞാൻ ഡോക്ടർ Dr.Lekshmi Rajan. ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് പ്രഗ്നൻസി, ഗർഭാവസ്ഥയിലെ ആദ്യത്തെ മുതൽ ഒമ്പതാമത്തെ മാസം വരെയുള്ള 1 മുതൽ 9 വരെയുള്ള മാസത്തെ നമ്മളൊന്ന് ട്രമസ്റ്ററായി സംസാരിക്കുന്നതാണ്. ആദ്യത്തെ 3 മാസം 1 മുതൽ 3 വരെയുള്ള സമയത്ത് നമ്മൾ ഫസ്റ്റ് സെമസ്റ്ററെന്നും, 3 മാസം മുതൽ 6 മാസം വരെ നമ്മൾ സെക്കൻഡ് സെമസ്റ്ററെന്നും, 6 മുതൽ 9-ാം മാസം വരെ നമ്മൾ തേർഡ് സെമസ്റ്റർ എന്നാണ് പറയുന്നത്. ആദ്യത്തെ ഈ ഒരു മാസം നിങ്ങൾ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്? നിങ്ങളുടെ മാസമുറ അവസാനം വന്ന സമയത്തും പിന്നെ നിങ്ങളുടെ ഡേറ്റ് മിസ്സായ സമയം, അതിനുള്ളിലുള്ള കാലയളവിനെ നമ്മൾ ആദ്യത്തെ മാസം ഫസ്റ്റ് മന്ത്, പിന്നെ സെക്കൻഡ് മന്ത്, തേർഡ് മന്ത്. ആദ്യത്തെ മാസം നിങ്ങൾക്ക് എന്തെല്ലാം ലക്ഷണങ്ങളാണ് ഉണ്ടാകുന്നത്? ചിലർക്ക് ഡേറ്റ് മിസ്സാകുന്നതിന് കുറച്ച് ദിവസം മുന്നേ ഒരു ശകലം ബ്ലഡ് പോവും. അതിന് നമ്മൾ ഇംപ്ലാന്റേഷൻ ബ്ലീഡിങ് എന്നാണ് പറയുന്നത്. ചിലരിൽ ഇത് കാണും, ചിലരിൽ ഇത് കാണത്തില്ല. പിന്നെ ഡേറ്റ് മിസ്സായതിനു ശേഷം നിങ്ങൾക്ക് എന്തെല്ലാം ലക്ഷണങ്ങളാണ്? നിങ്ങൾക്ക് ഒരുപാട് തലകറക്കം, മൂഡ് സ്വിങ്, ഓർ നിങ്ങൾക്ക് ഒരുപാട് തലകറക്കമുണ്ടാകുക, ക്ഷീണമുണ്ടാകുക, കാൽ കയ്യിലെല്ലാം വേദന, പിന്നെ വയറിൻ്റെ താഴത്തെ ഭാഗത്ത് ഒരുപാട് വേദനയുണ്ടാകാം. ഇങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങൾ പ്രഗ്നൻസിയുടെ ആദ്യത്തെ മാസം നിങ്ങൾക്ക് ഉണ്ടാകാം. ഇനി പ്രഗ്നൻസിയുടെ ആദ്യത്തെ മാസം നിങ്ങൾക്ക് എന്തെല്ലാം ടെസ്റ്റുകളാണ് ചെയ്യേണ്ടത്? നിങ്ങൾ 7 മുതൽ 8 ആഴ്ചയിൽ ഡോക്ടറിനെ കണ്ടിട്ട് അൾട്രാസോണോഗ്രാഫി നിങ്ങൾ ചെയ്ത് നോക്കേണ്ടതാണ്. ഇതിലൂടെ വെച്ച് കുഞ്ഞിൻ്റെ ഹൃദയമിടിപ്പ്, അതിൻ്റെ വളർച്ചയെല്ലാം നിങ്ങൾക്ക് അറിയാവുന്നതാണ്. പിന്നെ ചെയ്യേണ്ടത് നിങ്ങളുടെ ബ്ലഡിൻ്റെ അളവ് നോക്കുക, പഞ്ചസാരയുടെ അളവ് നോക്കുക, മൂത്രത്തിൻ്റെ ടെസ്റ്റ് ചെയ്ത് നോക്കുക. അതിലൂടെ മൂത്രത്തിൽ പഴുപ്പ് വരെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പ്രഗ്നൻസിയുടെ ആദ്യത്തെ മാസം നിങ്ങൾക്ക് ഒരുപാട് ശ്രദ്ധിക്കേണ്ടതായി വരും. ഇനി നിങ്ങൾ ആദ്യത്തെ 3 മാസം കഴിക്കരുതാത്ത ആഹാരങ്ങൾ എന്തൊക്കെയാണ്? അതിൽ ഓമയ്ക്ക, പപ്പായ, പൈനാപ്പിൾ, സ്ട്രീറ്റ് ഫുഡ്, അധികം മൈദ ചേർന്ന ചൈനീസ് ഫുഡ്, പിന്നെ പാല്, തിളപ്പിച്ച പാലേ കുടിക്കാവുള്ളൂ, പച്ചപ്പാൽ കുടിക്കരുത്. ഇറച്ചി മീനും കഴിക്കുന്നവരാണെങ്കിൽ അത് നന്നായിട്ട് വേവിച്ച് കഴിക്കുക. ഇതൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി എന്തൊക്കെ ആഹാരങ്ങൾ നിങ്ങൾ കഴിക്കാൻ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ 5 മാസം മുതൽ നിങ്ങളുടെ കുഞ്ഞിൻ്റെ എല്ലാ ഓർഗൻസും ഗ്രോത്ത് ആവും. അപ്പോൾ നിങ്ങൾ അതിനുവേണ്ടി ഫോളിക് ആസിഡ്, ന്യൂട്രീഷൻ എല്ലാം ഉള്ള പദാർത്ഥങ്ങൾ ധാരാളം കഴിക്കുക. എന്ന് വെച്ചാൽ പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, വെള്ളം, ഇതെല്ലാം നിങ്ങൾ ഒരുപാട് കഴിക്കേണ്ടതാണ്. ഇനി നിങ്ങളുടെ പ്രഗ്നൻസിയെ നിങ്ങൾക്ക് നന്നായിട്ട് 3 മാസം നന്നായിട്ട് വെക്കുന്നതിന് വേണ്ടി നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം?
നിങ്ങൾ ഒരു ദിവസം ഒരു അരമണിക്കൂറെങ്കിലും കുറച്ച് നടക്കേണ്ടതാണ്. നടക്കുന്നതിലൂടെ നിങ്ങളുടെ ശരീരത്തിൻ്റെ പഞ്ചസാരയുടെ അളവും നിങ്ങളുടെ ബ്ലഡ് പ്രഷറിൻ്റെ അളവും നിങ്ങൾക്ക് നന്നായിട്ട് വെക്കാൻ പറ്റും. പിന്നെ ഒരുപാട് ടെൻഷൻ അടിക്കരുത്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, നിങ്ങൾ രാത്രി 8 മണിക്കൂർ നന്നായി ഉറങ്ങുക. രാവിലെ അല്ലെങ്കിൽ നിങ്ങൾ രാവിലെ ആണെങ്കിൽ നിങ്ങൾ ഉച്ച സമയത്ത് ഉച്ച കഴിഞ്ഞൊക്കെ ഒരു 2 മണിക്കൂറെങ്കിലും ഉറങ്ങാൻ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ നിങ്ങളാണെങ്കിൽ ഈ ആദ്യത്തെ മാസം ഒരുപാട് നമുക്ക് ഛർദിലൊക്കെ ഉണ്ടാകുന്നതുകൊണ്ടും തലകറക്കവും ഉണ്ടാകും. അതൊക്കെ നിയന്ത്രിക്കാനായിട്ട് ഒരുപാട് വെള്ളം കുടിക്കണം. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രഗ്നൻസിയുടെ ആദ്യ മാസം നന്നായിട്ട് പോകും. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അടുത്ത വീഡിയോയിൽ പ്രഗ്നൻസിയുടെ 3 മുതൽ 6 മാസം വരെയുള്ള കാലയളവിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത് എന്നൊക്കെ നമുക്ക് അടുത്ത വീഡിയോ ഡിസ്കസ് ചെയ്യാം. അതുവരേക്കും നമസ്തേ.